ഏകൂട്ടാ.
ഓ.
ബോസിന്റെ എവിടാണ്?
ആ, നീ പറയാനുണ്ടല്ലോ.
ഈ ഫാമിലി ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരും കാണില്ല.
അത് കണ്ട് അവര് സർപ്രൈസ് തരാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഡേ, ഇവിടെ ഉണ്ട്.
ഏ? കൊള്ളാന്ന്.
ഞാനാണ് ഡിസൈൻ ചെയ്തത്.
ആണാ?
ആ, അവൻ പറയും, എൻ്റെ പൊന്നളി, ഇത്രയും എയർ സർക്കുലേഷൻ ഉള്ള വീട് ലോകത്തിലെടുത്തുമില്ല. എന്ത് കൂളിങ്ങെന്നറിയാമോ?
അതെ.
AC വാങ്ങിച്ചിട്ട് വെറുതെ വെച്ചേക്കാണ്. അങ്ങനെ ഞാൻ ഡിസൈൻ ചെയ്തത്.
പക്ഷെ ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കണ്.
ആണ്.
അതെ.
ആ, പിന്നെ ഇഷ്ടം പോലെ കാശുണ്ടായി ഗൾഫിൽ നിന്ന്, കോടി കണക്കിനുണ്ട്.
ഉം. ആ, അളിയും കൂടെ പോകത്തെന്ത്?
എങ്ങനെ വിടണ്ടേ? വേണ്ട, എൻ്റെ സഹോദരി പിള്ളേരെയും അച്ഛാ അച്ഛാ കൊണ്ട് പിടിച്ച് വച്ചേക്കല്ലേ, അല്ലെങ്കിൽ അവരിവിടെ വരട്ട വിടണം.
ഇല്ല, ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഈ ഗ്ലാസ് ഇടുമ്പോഴത്തേക്ക് വെയിൽ കംപ്ലീറ്റ് അകത്ത് കയറൂലേ?
അകത്ത് വേറെ സംഭവമാണ്, അത് വേറെ മെറ്റീരിയലാണ്.
ആണോ? ആ.
പുറത്തൊരു ഗ്ലാസ്, അകത്ത് വേറെ ലെയർ, രണ്ട് ലെയറാണ്, ഇടയ്ക്ക് വാക്കുമുണ്ട്.
ഓ ഓ.
അങ്ങനെ ഞാൻ ഡിസൈൻ ചെയ്തത്.
ഗ്ലാസിന്റെ ഇടയ്ക്ക്
വാർപ്പല്ല, വാക്കുവം. ആ ആ, എടേ, എവിടെ പോടാ?
നമസ്കാരം.
ഏ ഏ നീ എവിടെ പോയത്?
എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? സുഖം സുഖം സുഖം.
ബോസാ?
ഏ,
അത് ഞാൻ കടവരെ പോയത്.
കടയിൽ പോയതാ? എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരുന്നു.
ഹായ്.
ഏ, റിയൽ എസ്റ്റേറ്റ് ആണ്. എൻ്റെ ദൈവമേ, എറണാകുളത്ത് അവൻ കൈവയ്ക്കാത്ത പ്രോപ്പർട്ടി ഇല്ല. നമ്മളെ മെട്രോ റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ, ഇവ റെഡിയായി കൊടുത്തിട്ടുണ്ട് ആ സ്ഥലം.
ആ.
ചുമ്മാ പറയല്ല, വെറുതെ പറയാ.
എടേ, അവൻ കൂടെ ഒരു 6-7 ഏക്കർ വാങ്ങിച്ചതാടേ.
അതെ, വീട്ടിലുള്ള സ്ഥലം എഴുതി മേടിച്ചായിരുന്നോ ചേച്ചി? ആ ബാക്കിയുള്ള സ്ഥലമൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്നെ വിളിച്ചോണ്ടിരിക്കും എപ്പോഴും.
പുള്ളിയുടെ മൊത്തം സ്ഥലം എനിക്ക് എഴുതി തരാം, രണ്ട് കൊടുക്കാം.
ഓ,
നിവേദ ആരും ഇല്ലേ? ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് ഒരു 10 വർഷം കൂടെ നീട്ടിത്തരാം.
ഇതെന്താളേ?
ഈയിടെയല്ലേ ഗൾഫിലെ ജോലി കളഞ്ഞ് വീട്ടിലൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് നിക്കണളിയെ അല്ലേ? എന്നാലും അണ്ണ അഭയം കൊടുത്തല്ലോ, അണ്ണ നല്ല മനസ്സാട്ടോ. അതെ, ഇങ്ങനെ ഒരു അളിയനെ കിട്ടാനേ പുണ്യം ചെയ്യണം കേട്ടോ.
അഭയം കൊടുത്തെന്ന്?
ആ.
അത് നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
എന്താ?
അളിയില്ലെങ്കിൽ ഞാൻ ഇല്ല, ഞാൻ ഇല്ലെങ്കിൽ അളിയനില്ല, ഞാനും അളിയനും ഇല്ല, ജയിച്ചുമില്ല.
ഏയ്, പിന്നെ അവന്മാരൊക്കെ എവിടെ പോയി?
അതുണ്ട്, വാ വാ വാ, അതുണ്ട്.
അനിയൊക്കെ? നീ എന്ത് ഞാൻ വന്ന സമയത്ത് ഒരുമാതിരി പമ്മി പമ്മി സംസാരിക്കണേ?
ഹേ, ഒന്നുമില്ല, ബാലുണ്ണൻ അങ്ങനെ തോന്നുന്ന.
കോളേജിൽ വെച്ചിങ്ങനെയാണ് കേട്ടാ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും അവൻ പമ്മിയെ സംസാരിക്കുള്ളൂ.
ചുമ്മാ പറ.
അവന്മാർ ചില്ലറക്കാരല്ല കേട്ടാ. പണ്ട് പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ പടം കറിഞ്ഞവന്മാരാണ്. ഇപ്പം അവന്മാർ കുറഞ്ഞൊരു ബോംബെങ്ങനെ പറയും നമ്മളെ ഞെട്ടിക്കാൻ വേണ്ടി.
വെറുതെ.
ഇത് അനിയൊക്കെ എവിടെ?
അകത്തുണ്ടണ്ണ.
അനി നമ്മളെ ഫ്രണ്ടാണ് കേട്ടാ. പക്ഷെ ദയവ് ചെയ്ത് അവൻ തമാശ പറയുമ്പം ചിരിച്ചളയില്ലേ.
എന്ത്?
ആ, അവൻ തമാശ പറയുമ്പോൾ ആരെങ്കിലും ചിരിക്കണമെന്ന് കണ്ടാ പിന്നെ അവൻ ഭയങ്കര തമാശ നിർത്തൂല. സന്തോഷം അവരെവിടെ?
വാ, അകത്തുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ്. വാ
ഛേ, ഇവന്മാർക്ക് ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞിട്ട് പുറത്തോട്ട് വന്നൂടെ?
വാ, ഇരിക്കട്ടോ.
ആ ബോസേ.
ബോസാണോ?
അയ്യോ അണ്ണ
എന്നാ നിന്നടേ?
പറഞ്ഞില്ലേ? ആ, ഇല്ല ഇല്ല.
ഏ, ഇത് എടാ വല്ലോണ്ടേ തെളിച്ച പറയേ.
ഇരിക്കേ. ആ അളിയനുണ്ടല്ലോ. കേശു, നീ അങ്ങ് വലുതായി പോടെ. വാടാ.
എന്നാ
വിശേഷം?
ഏ?
അളിയനുണ്ട്. അളിയൻ പുതിയ ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞു.
കട എടുത്ത്.
മേൽനോട്ടം അളിയനായിരിക്കും.
ഞാൻ തന്നെ.
ഈ വീട് അളിയൻ ചെയ്തതാ.
ആണല്ലേ?
ഫുള്ള് ഗ്ലാസ് സെറ്റപ്പാ. പക്ഷെ പുറത്താണ് നമ്മളിരിക്കുന്നത്.
അതെ.
ചൂട്.
ആ.
അകത്തിരുന്നാ ചൂട്, പുറത്ത്.
അപ്പോഴേ എന്താണ് ഒരു പന്തം കണ്ട ബ്രജായപ്പോഴാ നീ നിൽക്കുന്നത്?
ആ.
ഒന്നുമില്ല അണ്ണാ, എല്ലാരും കൂടി വന്നപ്പോ ഒരു സന്തോഷം കൊണ്ട്.
ഒരു സെക്കൻഡ്.
നിങ്ങൾ വിളി. ഏ?
വരാമേ.
ഇരിക്കട്ടെ, ഇരിക്കേച്ചി.
എടോ.
ഏ, ഒരു കാര്യം പറഞ്ഞേ. എടാ, നമ്മൾ പഴയ സുഹൃത്തുക്കളല്ലേടാ, ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണൂലേ?
അടിക്കാൻ വേണോ? അടിക്കാൻ വേണോ?
എടാ, പോടാ, അവിടെ പോയിടാ, അവിടെ പോയി.
എവിടെ പോണേ?
ഞാൻ പറഞ്ഞടേ, ഒരു കാര്യം പറയാൻ വേണ്ടി. നിങ്ങൾ അവിടെ ഇരിക്കേ.
എന്തോ ഒരു പന്തികേട് പോലെ അല്ലേ?
സംഭവമാണ്.
ഉം?
എന്തോ സംഭവമാണ്.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.